ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശത്രുവായ സാത്താന് അവൻ്റെ സൈന്യത്തിന് എൻ്റെ രക്തത്തിലും എൻ്റെ മാംസത്തിലും എങ്ങനെ അവകാശം വന്നു? അത് നമുക്ക് ഇന്ന് ചിന്തിക്കാം. ഒരു വാക്യം വായിക്കാം. അപ്പസ്തോല പ്രവൃത്തി പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യം.
നസറേനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം അവനോട് കൂടെ ഇരുന്നതുകൊണ്ട് അവൻ നന്മ ചെയ്തും പിശാച് ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതുമായ വിവരം തന്നെ നിങ്ങൾ അറിയുന്നുവല്ലോ.
ആ നസ്രയനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം തന്നോടുകൂടെ ഇരുന്നതിനാൽ അദ്ദേഹം നന്മ ചെയ്തും പൈശാചിക ശക്തിക്ക് അധീനരായിരുന്നവരെ സൗഖ്യമാക്കിക്കൊണ്ട് സഞ്ചരിച്ചതും നിങ്ങൾക്ക് അറിവ് ഉണ്ടല്ലോ. അതായത് പൈശാചിക ശക്തിക്ക് അധീനതയിലായിരുന്ന വ്യക്തികളെ യേശു സൗഖ്യമാക്കിയ കാര്യത്തെക്കുറിച്ച് പറയുക. അധീനത, ആധിപത്യം, രണ്ട് വാക്കുകളാണ്. ഒരു ഉദാഹരണം പറയാം. ഒരു ജന്മിയുടെ വസ്തു ഒരു പാട്ടക്കാരന് പാട്ടം കൊടുത്തു. പാട്ടം കൊടുത്തപ്പോൾ ഈ പാട്ടം എടുത്തവന് കൃഷി ചെയ്യാം, എന്നാ വേണമെങ്കിലും കൃഷി ചെയ്യാം. പക്ഷേ ആത്യന്തികമായി ഈ വസ്തുവിൻ്റെ ഉടമ ജന്മി തന്നെയാണ്. ഇത് ജന്മിയും പാട്ടക്കാരനും ഒക്കെ പഴയ ഒരു സംഭവമാണ്. ഇപ്പം നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം പറയാം. നമ്മളൊരു കാറ് വാങ്ങി, ഹയർ പർച്ചേസ് ചെയ്തു എന്നല്ലേ നമ്മൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ലോൺ എടുത്ത് കാറ് വാങ്ങി. ഉടമസ്ഥാവകാശം വ്യവസ്ഥ പ്രകാരം നമ്മുടെ പേരിലാണ്. പക്ഷേ ഈ വാഹനത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാ? അത് ഫൈനാൻസ് കമ്പനിക്കാരനാണ്. പക്ഷേ ഈ കാറ് നമുക്ക് നമ്മുടെ സൗകര്യം പോലെയൊക്കെ ഓടിക്കാം, നമുക്കിഷ്ടമുള്ളിടത്തൊക്കെ കൊണ്ടുപോകാം, അതിനൊന്നും ഫൈനാൻസ് കമ്പനിക്കാരന് കുഴപ്പമില്ല. പക്ഷേ കൃത്യമായി ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചില്ലെങ്കിൽ, ഇൻസ്റ്റാൾമെൻറ്റുകൾ കുടിശ്ശിക വന്നാൽ അവൻ വന്ന് ഈ കാർ എടുത്തോണ്ട് പോകും. കാറ് നമ്മുടേതാ, ഓടിക്കാം, സർവീസ് ചെയ്യാം, പെട്രോൾ അടിക്കാം, ഡീസൽ അടിക്കാം, ഗമ കാണിക്കാം, ഇതൊക്കെയാണേലും കുടിശ്ശിക വന്നാൽ അവന് എടുത്തോണ്ട് പോകും. അതിനൊരു മാറ്റവും വേണ്ട. ഓണറെ വഴിയിൽ ഇറക്കി വിട്ടിട്ട്, പണ്ട് കാലത്താണെങ്കിൽ നാല് അടിയും കൂടെ കൊടുത്തിട്ട് ഇറക്കി വിടും. ഇപ്പം പിന്നെ അടിയൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും സാധനം അവൻ കൊണ്ടുപോകും. അവൻ കൊണ്ടുപോകാനുള്ള എഗ്രിമെൻറ്റ്സ് അവൻ്റെ കയ്യിലുണ്ട്. എന്താണുള്ളത്? എഗ്രിമെൻറ്റ്സ്. ഇതുപോലെ നമ്മുടെ ജീവനെ മരണം അല്ലെങ്കിൽ മരണത്തിൻ്റെ അധിപനായ സാത്താൻ ലോൺ ഇട്ടിരിക്കുക, ഹയർ പർച്ചേസ് ചെയ്തിരിക്കുക, ഹയർ പർച്ചേസ് ചെയ്തിരിക്കുക. നമുക്ക് എങ്ങനെ വേണേൽ ജീവിക്കാം, എങ്ങനെ വേണേൽ ജീവിക്കാം. പക്ഷേ നമ്മളെ ഈ ഹയർ പർച്ചേസ് ചെയ്ത മരണം, സാത്താൻ, മരണത്തിൻ്റെ കമ്പനി, ഒരു നാളിൽ നമ്മുടെ ശരീരത്തെ ഇവിടെ ഇട്ടിട്ട് ജീവനും കൊണ്ടുപോകും.
ഈ കാറിൻ്റെ ലോൺ എടുക്കുന്ന പോലെ തന്നെയാണ്. ഒരു നാളവൻ കൊണ്ടുപോകും. ജീവന് മരണമില്ല. ജീവനെ കൊല്ലാനുള്ള അവകാശവും പിശാചിനില്ല. ശരീരത്തെ കൊല്ലാനേ കഴിയുള്ളൂ. ഈ കരാറിൽ ഒരു നാളിൽ അവൻ ശരീരത്തെ കൊന്നിട്ട് ജീവനെ കൊണ്ട് പോകും. കാരണം എന്നാന്ന് ഉൽപ്പത്തി രണ്ടിൻ്റെ ഏഴാണ് പറയുന്നത്, രണ്ടിൻ്റെ രണ്ടിൻ്റെ പതിനേഴ്.
എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും.
ആ തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം എന്ന് എന്നെ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ഈ തിന്ന അന്ന് രക്തത്തിനകത്ത് ഹയർ പർച്ചേസ് ഒപ്പിട്ടു, തിന്ന അന്ന് മരിച്ചു. അതുകൊണ്ട് തന്നെ ഇനി അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ മത്തായി പത്തിൻ്റെ ഇരുപത്തെട്ടെന്ന് വായിച്ചേ.
ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട.
ആ ഭയപ്പെടണ്ട.
ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ.
ആ ആ ദേഹിയെ കൊല്ലാൻ കഴിയുന്നവനെ, ദേഹിയെ കൊല്ലാൻ കഴിയാതെ ദേഹത്തെ മാത്രം കൊല്ലുന്നവനെ ഭയപ്പെടരുത്. പ്രാണനെയും ശരീരത്തിനെയും നരകത്തിലാക്കി നശിപ്പിക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിനെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അതായത് അർത്ഥം ഇത്രേ ഉള്ളൂ. അതിനകത്ത് തന്നെ ഇതിനകത്തെല്ലാം തെറ്റുണ്ട്. തിരിച്ചും മറിച്ചും നമ്മൾ വായിക്കുമ്പോൾ ശരീരത്തെ കൊല്ലുന്നവനെ ഭയപ്പെടരുത് എന്ന് പറഞ്ഞാൽ മാംസത്തെ കൊല്ലുന്നവനെ ഭയപ്പെടരുത്. മാംസത്തെ കൊല്ലുന്ന ആരാ? സാത്താൻ. അവന് ഈ മാംസത്തെ കൊന്നിട്ട് ജീവനെ തടവറയിലേക്ക് കൊണ്ടുപോകുമെങ്കിലും അവനെ ഭയപ്പെടരുത്. ഈ ജീവനെ ആത്മാവിനെയും കൂടെ തീക്കകത്ത് കളയാൻ കഴിവുള്ളവനെ ഭയപ്പെടാവൂ എന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം. അതാരാ? ദൈവം, യേശുക്രിസ്തു. ഇനി എങ്ങനെയായി പഴം തിന്നാൽ മരണത്തിൻ്റെ എഗ്രിമെൻറ്റ് ഹയർ പർച്ചേസ് നടക്കുന്നതെന്ന് വളരെ ഒരു ഉദാഹരണത്തിൽ കൂടെ പറയാം. ഒരു കുട്ടിക്ക് ഭയങ്കര ക്ഷീണം, അവനാകെ വളർച്ചയും പ്രയാസവും ക്ഷീണമൊക്കെ ആയപ്പം അവൻ്റെ മാതാപിതാക്കൾ അവനെയായിട്ട് നല്ല ഡോക്ടറെ കാണിക്കാൻ പോയി. ഡോക്ടർ ബ്ലഡും എല്ലാം പരിശോധിച്ച് പ്രഷറും എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് പറഞ്ഞു, കുട്ടിക്ക് ആ പോഷകാഹാരത്തിൻ്റെ കുറവാണ്, അതുകൊണ്ട് മുട്ട, പാല്, ഇറച്ചി, വൈറ്റമിൻ ഗുളിക ഒക്കെ കൊടുക്കാമെന്നും പറഞ്ഞ് എഴുതി കൊടുത്തു. മുട്ട, പാല്, വൈറ്റമിൻ ഗുളിക, ഇറച്ചി ഒക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. ഇതെല്ലാം എഴുതി കൊടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു മുപ്പത് ദിവസം കഴിയുമ്പോൾ വരണം നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാ ഇവിടെ വീട്ടുകാർ കൊണ്ടുവന്ന് പാല്, മുട്ട, ഇറച്ചി അല്ലെങ്കിൽ നല്ല മീൻ, ഗുളികകളൊക്കെ അങ്ങ് കൊടുത്തു. ഇതൊക്കെ കൊടുത്തപ്പോൾ ഇതിനകത്തെല്ലാം ഒരു മാംസമുണ്ട്. മുട്ടയ്ക്കകത്തൊരു മാംസമുണ്ട്, മത്സ്യത്തിനകത്തൊരു മാംസമുണ്ട്, ഇറച്ചിക്കകത്ത് മാംസമുണ്ട്, പാലിനകത്ത് മാംസമുണ്ട്, അല്ലെങ്കിൽ വൈറ്റമിൻസ് ഉണ്ട്. ഇതെല്ലാം ഇവൻ്റെ ശരീരത്തിലോട്ട് പതുക്കെ കയറാൻ തുടങ്ങി. എങ്ങനെ കയറി? ഇത് ദഹിച്ച് ആദ്യം രക്തത്തിലേക്കും പിന്നീട് ആ രക്തത്തിലൂടെ ഇതിവൻ്റെ മാംസത്തിലേക്കും കയറിയപ്പോൾ കയറിയപ്പോൾ ചെറുക്കന് പുഷ്ടി വന്നു.
എന്ന് പറഞ്ഞാൽ ചിലപ്പം വിരയുടെ മരുന്നൂടെ കൊടുത്ത് കാണും. അകത്ത് വിരയുണ്ടെങ്കിൽ ഈ കിട്ടുന്നതിൻ്റെ നന്മയെല്ലാം, അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിൻ്റെ അതിനകത്തുള്ള വൈറ്റമിൻസും സത്തും മാംസവും ഒന്നും ഈ വിര നിന്ന് പോകാതിരിക്കാൻ വിരയ്ക്കുള്ള മരുന്നൂടെ കൊടുത്തെന്ന് വേണം ചിന്തിച്ചോ. അങ്ങനെ കഴിഞ്ഞു കഴിയുമ്പോൾ ഈ നല്ല ഭക്ഷണത്തിനകത്തുള്ള മാംസ്യമെല്ലാം അവൻ്റെ ശരീരത്ത് മാംസമായിട്ടും ഭക്ഷണത്തിനകത്തുള്ള വൈറ്റമിൻസ് അവൻ്റെ രക്തവുമായിട്ട് മാറി എന്നതുപോലെ ആദ്യ പിതാക്കൾ ഈ പഴം തിന്നപ്പോൾ ഈ പഴത്തിനകത്ത് നിന്ന് പഴത്തിൻ്റെ മാംസം പഴത്തിൻ്റെ മാംസം ഇവരുടെ ഉള്ളിലേക്ക് ദഹിച്ച് ഇവരുടെ ഉള്ളിൽ രക്തത്തിലേക്കും ഇവരുടെ മാംസത്തിലേക്കും അത് കലർന്നു. അങ്ങനെ ആ എഗ്രിമെൻറ്റ് നടന്നു. ഏത് എഗ്രിമെൻറ്റ്? കാറ് മേടിക്കുമ്പം ഫൈനാൻസ് കമ്പനിക്ക് ഒപ്പിട്ട് കൊടുക്കുന്നത് പോലെ ആദ്യ മാതാപിതാക്കൾ ഈ എഗ്രിമെൻറ്റ് രക്തത്തിലങ്ങ് കലർത്തി. കലർത്തിയത് കൊണ്ട് ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഷുഗർ ഉള്ളവരുടെ തലമുറയ്ക്ക് കണ്ടിട്ടുണ്ടോ? മിക്കവാറും ഷുഗർ ഉള്ളവരുടെ മക്കൾക്ക് അടുത്ത അടുത്ത തലമുറയ്ക്കും ഷുഗറുണ്ട്. കഷണ്ടി ഉള്ളവരുടെ അടുത്ത തലമുറയിലും കഷണ്ടിയുണ്ട്. അങ്ങനെ നോക്കിയാൽ ഓരോരോ അവസ്ഥകളും ഇങ്ങനെ അത് പാരമ്പര്യം എന്ന് പറഞ്ഞെങ്കിലും സത്യത്തിൽ പാരമ്പര്യം എന്നതിനേക്കാളും കൂടുതൽ നമുക്ക് മനസ്സിലാകുന്ന വാക്കതാണേലും സംഭവിച്ചത് ഇതാണ്. ഈ ആദി മാതാപിതാക്കൾ ദൈവം കഴിക്കരുതെന്ന് പറഞ്ഞ ഫലം കഴിച്ചപ്പോൾ അത് ദഹിച്ച് ഇവരുടെ ശരീരത്തിൽ മാംസവും രക്തവുമായി മാറി തലമുറകളായി ഇത് പിന്തുടർന്ന് പോരുന്നത് കൊണ്ടാണ് ഈ മാംസത്തിൻ്റെ ജീവനിൽ പിശാചിന് അവകാശം വന്നത്. അതുകൊണ്ട് ദൈവമായ യേശുക്രിസ്തു അവിടെ എഴുതി വച്ചിരിക്കുന്നു, നസ്രയനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം തന്നോട് കൂടെ ഇരുന്നതിനാൽ അദ്ദേഹം നന്മ ചെയ്തതും പൈശാചിക ശക്തിക്ക് അധീനരായിരുന്നവരെ സൗഖ്യമാക്കി കൊണ്ട് സഞ്ചരിച്ചതും നിങ്ങൾക്കറിയാലോ. ഇതിൽ പൈശാചിക ശക്തിക്ക് അതീതനായിരുന്നവരെ സൗഖ്യമാക്കിയ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ പൈശാചിക ശക്തി ഒരു വ്യക്തിയുടെ ഉള്ളിൽ വസിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ പഴം തിന്നപ്പോൾ, ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നപ്പോൾ ഒരു ക്ഷീണിതനായ കുട്ടിക്ക് മുട്ടയും പാലും അതുപോലെ ഇറച്ചിയും മത്സ്യവും ഒക്കെ കൊടുത്ത് വൈറ്റമിൻ ഗുളികയൊക്കെ കൊടുത്ത് അതിൻ്റെ വൈറ്റമിൻസ് അവൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ പിടിച്ച് അവൻ്റെ രക്തത്തിൽ കലർന്ന് അവന് മാംസവും രക്തവുമായി വർദ്ധിപ്പിച്ച് പുഷ്ടി വന്നതുപോലെ ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചപ്പോൾ അത് ഇവൻ്റെ രക്തം മുഴുവൻ, ഇവൻ്റെ മാംസം മുഴുവൻ അത് തലമുറകളോളം അവകാശം ലഭിക്കുന്ന, തലമുറ തലമുറയായി അവകാശം ലഭിക്കുന്ന ഒരു പൈശാചിക ബന്ധനമായി. ഈ ബന്ധനത്തിൽ നിന്ന് യേശു ക്രിസ്തു ഈ ബന്ധനത്തിൽ അധീനമായിരുന്നവരെ വിടുവിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ ഈ ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ കൂടുതൽ ആഴങ്ങൾ ദൈവം നമ്മളെ ഗ്രഹിപ്പിക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, വചന പഠനത്തിൻ്റെ ഈ ഓരോ കാലഘട്ടങ്ങളിലും ദൈവം ഞങ്ങളെ അധികമായി അധികമായി ഗ്രഹിപ്പിക്കേണ്ടതിന് ഞങ്ങളുടെയും അടിയൻ്റെയും ശ്രവിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെയും ഹൃദയത്തെ ദൈവം തുറക്കണമേ. അത് തുറക്കുന്നത് കേൾവിക്ക് അവർക്ക് വലിയ ആഗ്രഹമുണ്ടാക്കണമേ. ഓരോ ദിവസവും കർത്താവെ കൂടുതൽ കൂടുതൽ കേട്ട് ഗ്രഹിച്ച് ഉറച്ച് മുന്നേറുവാൻ ഒരു പുതിയ സമൂഹത്തെ കേരളത്തിൽ എഴുന്നേൽപ്പിക്കണമേ.
തെറ്റുകളും തെറ്റായ പഠനങ്ങളുമായി കുഴഞ്ഞുപോയ ജനം സത്യവെളിച്ചം തിരിച്ചറിഞ്ഞ് രക്ഷിക്കപ്പെടുവാൻ, അതിൽ ഉറയ്ക്കുവാൻ, നിത്യതയോളം പോകുവാൻ ദൈവം സഹായിക്കണമേ. അങ്ങയുടെ വരവ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് എല്ലാം യോഗ്യമായി ചെയ്യുവാൻ ദൈവം സഹായിക്കണം, കൃപയാൽ നടത്തണം. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.